നമ്മൾ പറഞ്ഞു, ലോകത്തെ നമ്മുടെ മലയാള കവിതയെ ലോകത്തിന്റെ നെറുകയിൽ എത്തിച്ചൊരു മഹാകവിയാണ് സച്ചിദാനന്ദൻ മാഷ്. അപ്പോ നമ്മളിവിടെ പറയുമ്പോ അദ്ദേഹം പറയാറുണ്ട്, ഞാൻ ഏത് കവിത എഴുതുമ്പോഴും ആ കവിതയ്ക്ക് മുന്നിൽ ഒരു കുഞ്ഞാണ്. അതാണ് അദ്ദേഹത്തിന്റെ വിനയവും ലാളിത്യവും. ഒരിക്കലും അദ്ദേഹം ഒരു വലിയ കവിയായിട്ട് സ്വയം കരുതുന്നില്ല. അപ്പോ എന്താണ് നമ്മളിപ്പോ സഞ്ചരിക്കുന്നത് ഏകദേശം എനിക്ക് തോന്നുന്നു മലയാളികള്, പ്രത്യേകിച്ച് കേരളീയര് ഏകദേശം അരലക്ഷത്തോളം മീതെ, അതിന്റെ ശതമാനം കൂടിക്കൊണ്ടിരിക്കുക, അത്രയേറെ കവികളുള്ളൊരു സ്ഥലമാണ് കേരളം. അപ്പൊ അവിടെ മഹാകവി എന്ന് പറയുന്ന നമ്മൾ ആദരിക്കുന്ന ഈ കവി ഒട്ടും തന്നെ ഞാനൊരു വലിയ കവിയാണെന്നുള്ളൊരു തോന്നലില്ലാതെ ഇപ്പോഴും നമുക്കിടയിൽ സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം എന്റെ കവിത പുസ്തകം പ്രകാശനം ചെയ്യുന്ന സമയത്ത് പറഞ്ഞു, നമ്മൾ കേരളത്തിന്റെ ഉള്ളിൽ മാത്രം നിൽക്കുന്ന സമകാലീന രാഷ്ട്രീയത്തെ കുറിച്ചല്ല സംസാരിക്കേണ്ടത്, നമ്മുടെ പുറത്തെന്ത് നടക്കുന്നു അതുകൂടെ കവികള് രണ്ട് കണ്ണും തുറന്നു വെച്ച് കാണേണ്ടതാണെന്നൊരു സന്ദേശം നൽകിയിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിപ്പോയതെന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ, ഞാൻ പറയാൻ കാര്യം, എനിക്ക് കിട്ടിയിരിക്കുന്ന കവിത ടർക്കിയിലെ ജനമുന്നേറ്റത്തിനിടയിൽ നടന്നൊരു സംഭവമാണ്.